നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. A P L B P L വ്യത്യാസമില്ലാതെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ വരുന്ന റേഷൻ കാർഡുകളുള്ള നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ സബ്സിഡി സ്കീമുകളിലേക്ക്, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട രേഖ എന്ന നിലയിലൊക്കെ തന്നെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ അതിനുള്ള ഒരു പ്രധാന രേഖയാണ് നമ്മുടെ റേഷൻ കാർഡുകൾ. നമ്മൾ റേഷൻ കാർഡുകൾ ഇതിനാണ് സമർപ്പിക്കുന്നത്. നിലവിൽ ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എ വൈ, അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡുകളുണ്ട്. ഇനി മുൻഗണനേതര വിഭാഗത്തിലാണെങ്കിൽ നീല വെള്ള റേഷൻ കാർഡുകളുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയ അർഹതയില്ലാത്ത ആളുകളെ, അനർഹർക്കെതിരെയുള്ള നിയമ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഒന്നായിരുന്നു വീടുകളിലെത്തിയുള്ള പരിശോധനകൾ. കഴിഞ്ഞയിടയ്ക്ക് വീടുകളിലൊക്കെ എത്തി പരിശോധനകൾ നടത്തിയൊക്കെയാണ് ഇത്തരത്തിൽ അർഹതയില്ലാത്തവരെ ആളുകളെയൊക്കെ പിടികൂടി പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. നിരവധി ആളുകളാണ് ഇപ്പോൾ അർഹതയില്ലാതെ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് ഈ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്നത്. അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എല്ലായ്പ്പോഴും തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് ration card mustering കൂടി ഈ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ E K Y C mustering March പതിനെട്ടിന് മുൻപ് പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പങ്കുവച്ചിരിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ടെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ തീയതി മാറ്റിയതിൽ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല. കാർഡ് ഉടമകൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ മുൻഗണനാ കാർഡിന്, അതായത് മഞ്ഞ പിങ്ക് കാർഡുകൾ ഉപയോഗിക്കുന്നതിന് അർഹരാണെന്ന് ഉറപ്പുവരുത്താനൊക്കെയാണ് ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നത്. മാർച്ച് പതിനെട്ടിന് മുൻപ് തന്നെ പൂർത്തിയാക്കുന്നതിനായിട്ട് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ എല്ലാ താലൂക്കുകളിലും ക്യാമ്പുകൾ നടത്തണമെന്നാണ് സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് മുപ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബി പി എൽ കാർഡും അതുപോലെ തന്നെ അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് എ വൈ കാർഡുകളുമാണ് ഉള്ളത്. ഉപഭോക്താക്കളുടെ ആധാർ കാർഡും റേഷൻ കാർഡും വെച്ച് റേഷൻ കടകളിലെ ഇ പോസ് മെഷീൻ ഉപയോഗിച്ചാണ് മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്ക് ഏപ്രിൽ മുതൽ റേഷൻ ലഭിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
താലൂക്ക് തലങ്ങളിലും അതോടൊപ്പം തന്നെ മാർച്ച് ആദ്യ ആഴ്ചകളിൽ റേഷൻ വ്യാപാരികൾക്ക് പരിശീലനം നൽകുന്ന മുറയ്ക്കൊക്കെ ആയിരിക്കും മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരെ സംബന്ധിച്ച് നിങ്ങളുടെ റേഷൻ കാർഡുകളുടെ പ്രവർത്തനം അസാധുവാകും അല്ലെങ്കിൽ റദ്ദാക്കപ്പെടും. ഇങ്ങനെ റേഷൻ കാർഡുകൾ റദ്ദാക്കപ്പെടുമ്പോൾ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മുഴുവനും നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ സബ്സിഡിയും അതുപോലെ തന്നെ റേഷൻ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ലഭ്യമാകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും എല്ലാം തന്നെ തടസ്സപ്പെടുന്നു, നഷ്ടപ്പെടുകയൊക്കെയാണ് ചെയ്യുന്നത്. മാത്രമല്ല, റേഷൻ കാർഡുകളുടെ പരിശോധന സംസ്ഥാന തലത്തിലും ആരംഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ എ വൈ മഞ്ഞ റേഷൻ കാർഡുകൾ അല്ലെങ്കിൽ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഒരു അംഗം മാത്രമുള്ള റേഷൻ കാർഡുകളാണ് പരിശോധനയ്ക്ക് കൂടുതലായിട്ട് വിധേയമാക്കുന്നത്. ചില മേഖലകളിലൊക്കെ ഒറ്റ അംഗങ്ങളുള്ള റേഷൻ കാർഡുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും എ വൈ റേഷൻ കാർഡുകളെ സംബന്ധിച്ചിടത്തോളം അനർഹമായിട്ട് മറ്റാരെങ്കിലുമാണ് ഇവർക്ക് വേണ്ടി റേഷൻ വിഹിതം, പ്രത്യേകിച്ചും മരണപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികളുടെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്നതായിട്ടുള്ള ചില പരാതികൾ സംസ്ഥാന സർക്കാരിൻ്റെ പക്കലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രോക്സി എന്നൊരു സംവിധാനം നിലവിലുണ്ട്. അതായത് നമ്മുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തിക്ക് അല്ലെങ്കിൽ റേഷൻ കാർഡ് ഉടമയ്ക്ക് റേഷൻ ആനുകൂല്യം വാങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു പകരക്കാരനെ നിയോഗിക്കുന്ന സംവിധാനമാണിത്. അപ്പോൾ ഇത്തരത്തിൽ ഈ പകരക്കാരൻ റേഷൻ കാർഡ് ഉടമ മരണപ്പെട്ടു പോയിട്ടും തുടർന്നും ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ടെന്ന ചില പരാതികൾ ലഭിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാരും ഭക്ഷ്യവകുപ്പും തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ അനർഹരാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ ആ കാർഡുകൾ റദ്ദാക്കുന്നതായിരിക്കും, അസാധുവാക്കുന്നതായിരിക്കും. മാത്രമല്ല വാങ്ങിയ റേഷൻ വിഹിതത്തിൻ്റെ വിപണി വില പിഴയായിട്ട് ചുമത്തുകയും ചെയ്യും. ration card mustering സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ റേഷൻ ഷോപ്പുകളിൽ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതാണ്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.